നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് കേരള ജ്യോതിഷത്തിലേക്ക് സ്വാഗതം. 2025 പുതുവർഷഫലം. രേവതി നക്ഷത്രം. രേവതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് ശനിപ്പഴയും വ്യാഴപ്പഴവും ഒരുപോലെയുള്ളത് കൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വർഷമാണിത് എന്ന് തന്നെ പറയാം. പ്രവർത്തന രംഗത്ത് ഊർജ്ജസ്വലത നിലനിർത്തുവാൻ ശ്രദ്ധിക്കേണ്ടതായുണ്ട്. നിഗൂഢ ശക്തികളെ കരുതിയിരിക്കണം. തൊഴിൽ മേഖലയിൽ പലവിധ പരിവർത്തനങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. മുന്നാലോചനകൾ കൂടാതെ ചില സംരംഭങ്ങളിൽ ഏർപ്പെടുക നിമിത്തമായിട്ട് ചില പ്രയാസങ്ങളും അനുഭവമായേക്കാം. എല്ലാ കാര്യങ്ങളിലും നിതാന്ത ജാഗ്രത വേണം. ഭൂമിയോ വാഹനമോ കൈവശം വന്നു ചേരും. കുടുംബത്തിൽ കൂടുതൽ ശ്രദ്ധയും നിയന്ത്രണവും ചെലുത്തേണ്ടതായുണ്ട്. കുടുംബത്തിലെ അംഗങ്ങളുമായിട്ട് അഭിപ്രായ ഭിന്നത ഉണ്ടാകാതെയും ശ്രദ്ധിക്കണം. അപവാദ ആരോപണങ്ങൾക്ക് സാധ്യത നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത്തരം പ്രവൃത്തികളിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാനും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കുകയും അതിനനുസരിച്ചുള്ള പ്രവർത്തിക്കുകയും ചെയ്യുക നിമിത്തമായിട്ട് കാര്യവിജയം സാധ്യമാകും. ശത്രുക്കളുടെ സാമീപ്യം എല്ലാ രംഗങ്ങളിലും അനുഭവമാകാം. പ്രത്യേകിച്ച് കാരണമില്ലാതെ മനസ്സ് അസ്വസ്ഥമാകുന്നതും മനോവിഷമത്തിന് ഇടയാക്കും. ദേഹസ്ഥിതിയും അത്ര കണ്ട് ഗുണപ്രദമല്ല. ധനത്തിനെ സംബന്ധിച്ചോ പദവിയെ സംബന്ധിച്ചോ വെച്ചു പുലർത്തിയ പല പ്രതീക്ഷകളും അസ്ഥാനത്തും ആയേക്കും. പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിൽ പോലും ശുഭാപ്തി വിശ്വാസത്തോടുകൂടി അതിനെ സമീപിക്കുക നിമിത്തമായിട്ട് കാര്യവിജയവും ഒപ്പം തന്നെ കാണുന്നുണ്ട്. ഭവന നിർമ്മാണത്തിനും വാഹനം വാങ്ങുവാനും യോഗമുണ്ട്. ആത്മീയമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കും. ചില പുരസ്കാരങ്ങളോ പ്രശസ്തി പത്രങ്ങളോ ലഭിക്കാനും ഇടയുണ്ട്. ഭാവിയിൽ നേട്ടം ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ധനം ചെലവഴിക്കപ്പെടുവാനും സാധ്യതയുണ്ട്. ചില സുപ്രധാന പ്രമാണങ്ങൾ കൈവശം വന്നു ചേരുവാനും ഇട കാണുന്നു. യോഗ, പ്രാർത്ഥന എന്നിവ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. ദോഷപരിഹാരാർത്ഥമായി ഭഗവതി ക്ഷേത്രത്തിൽ മാസം പ്രതി ജന്മനക്ഷത്രം തോറും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു വരുന്നതും ത്രിപുരസുന്ദരി യന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നതും ഗുണകരമാണ്. നന്ദി, നമസ്കാരം.